നമസ്കാരം. SIR-ഉമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ അവസാനിക്കാൻ ഇനിയും ഏതാനും നാളുകൾ കൂടി വേണ്ടിവരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. SIR-ന്റെ കരട് പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ 24 ലക്ഷത്തോളം പേരാണ് വോട്ടർമാരല്ലാതായി മാറിയിരിക്കുന്നത് എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വെളിപ്പെടുത്തലുകളിൽ നിന്നും വ്യക്തമായത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച് നിലവിൽ കരട് പട്ടികയിൽ സ്ഥാനം പിടിച്ച കുറെ പേർ കൂടി അന്തിമ പട്ടിക വരുമ്പോൾ ഒഴിവാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എങ്ങനെയാണ് ഇനിയും ആളുകൾ ഇതിൽ നിന്നും ഒഴിവാകി പോകുന്നത് എന്നത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2025-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവർക്കാണ് SIR-ലെ രജിസ്ട്രേഷനു വേണ്ടി ഫോമുകൾ BLOമാർ വഴി വിതരണം ചെയ്തിരുന്നത്. ഈ ഫോമുകൾ മടക്കി നൽകുമ്പോൾ ചില നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അതിൽ 2025-ലും 2002-ലും വോട്ടർ പട്ടികകളിൽ പേരുള്ളവർക്ക് 2002-ലെ വിവരങ്ങൾ കൂടി ചേർത്താൽ മതിയാകുമായിരുന്നു. എന്നാൽ 2025-ൽ മാത്രം വോട്ടുണ്ടായിരുന്ന ആളുകൾക്ക് 2002-ൽ തങ്ങളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അവരുടെ അച്ഛനമ്മമാർ ആരെങ്കിലും ഒരാളോ ആ പട്ടികയിൽ പേരുണ്ടായിരിക്കുകയും അതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇതോടൊപ്പം ഇങ്ങനെ 2002-ൽ വോട്ടർ പട്ടികയിൽ പേരില്ലാതിരിക്കുകയും 2002-ൽ തങ്ങളുടെ ബന്ധുത്വം രേഖപ്പെടുത്താൻ കഴിയാതിരിക്കുകയും ചെയ്ത ആളുകൾ ഫോം മടക്കി നൽകിയിട്ടുണ്ട് എങ്കിൽ അവരുടെ കൂടി പേരുകൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ കരട് പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ ബന്ധുത്വ വിവരങ്ങൾ നൽകാൻ കഴിയാതിരുന്ന 19,32,000 പേരാണ് നോ മാപ്പിംഗ് എന്ന വിഭാഗത്തിൽ ഇപ്പോൾ പട്ടികയിൽ നിലവിലുള്ളത്. അതായത് സംസ്ഥാനത്തെ ഓരോ ബൂത്തുകളിലും ഏതാണ്ട് 2% മുതൽ 8% വരെ ഇപ്പോൾ കരട് പട്ടികയിലുള്ള വോട്ടർമാർ അന്തിമ പട്ടികയിൽ തങ്ങൾ ഉൾപ്പെടണമെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടി വരും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ 24 ലക്ഷം പേർ മാത്രമല്ല, നിലവിലെ കണക്കനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ച 19,30,000 പേരും ഇപ്പോൾ നിലവിൽ പട്ടികയ്ക്ക് പുറത്താണ് എന്ന് സാങ്കേതികമായി നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 43,40,000-ത്തോളം പേരാണ് ഇപ്പോൾ SIR പട്ടികക്ക് പുറത്തുള്ളത്. നോ മാപ്പിംഗ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് എങ്ങനെയാണ് SIR-ൽ ഉൾപ്പെടാൻ കഴിയുക എന്ന് അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില മാനദണ്ഡങ്ങൾ പുറത്തിറക്കുകയുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിച്ചറിയൽ രേഖയായി പറഞ്ഞിട്ടുള്ള 12 രേഖകളുണ്ട്. ആ രേഖകളിൽ ഒന്ന് സമർപ്പിക്കപ്പെടണം, BLOമാർക്ക് സമർപ്പിക്കപ്പെടണം. BLOമാർ ഇത് പരിശോധിക്കുകയും അതിനകത്ത് ആധാർ കാർഡ് സമർപ്പിക്കുമ്പോൾ അതിനോടൊപ്പം മറ്റൊരു രേഖ കൂടി വേണം എന്നാണ് പ്രത്യേകമായി പറയുന്നത്. അങ്ങനെ BLOമാർ ഇത് പരിശോധിച്ച് ROക്ക് റിപ്പോർട്ട് ചെയ്യുകയും ROക്ക് ഇവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. ഇങ്ങനെ രേഖകൾ സമർപ്പിക്കുന്നവർ 45 വയസ്സിന് താഴെ പ്രായമുള്ളവരാണെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും ഒരാളുടെ രേഖ കൂടി സമർപ്പിക്കേണ്ടി വരും. ഇതോടൊപ്പം തങ്ങളുടെ രേഖകളോടൊപ്പം അതുകൂടി സമർപ്പിക്കേണ്ടി വരും. 45 വയസ്സിന് മുകളിലാണ് പ്രായമെങ്കിൽ അവർക്ക് സ്വന്തം രേഖകൾ മാത്രം സമർപ്പിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ നൽകുന്നവരെ കൂടി ചേർത്താണ് അന്തിമ പട്ടിക പ്രഖ്യാപിക്കുക. ഇപ്പോൾ സൂചിപ്പിച്ച രേഖകൾ സമർപ്പിക്കുന്നവർക്ക് ഹിയറിംഗ് ഒഴിവാക്കി അവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ പ്രോസസ്സ് കൂടി ചെയ്യാൻ കഴിയാത്തവർക്കാണ് ഹിയറിംഗ് നോട്ടീസ് നൽകുക. അവർക്ക് ഒരാഴ്ച മുൻപ് ഹിയറിംഗ് നോട്ടീസുകൾ BLOമാർ വഴി വിതരണം ചെയ്യും. അവർ കൃത്യമായ രേഖകൾ, അതിനകത്ത് സൂചിപ്പിക്കുന്ന മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ടതായി വരും. അങ്ങനെ സമർപ്പിച്ചാൽ മാത്രമേ അവർക്ക് ഇനി SIR ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ SIR നിന്നും പുറത്തു പോയിരിക്കുന്ന ആളുകൾക്ക് പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടികളും ഇതോടൊപ്പം നടന്നു വരികയാണ്. പുതിയതായി വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. ഇപ്പോൾ പുതിയ അപേക്ഷകൾ സമർപ്പിക്കുകയും അതോടൊപ്പം രേഖകൾ സമർപ്പിക്കുകയും ചെയ്താൽ BLMR അക്കാര്യം പരിശോധിച്ച് പുതിയ വോട്ടർമാരായി SIRന്റെ ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നടപടിയുണ്ടാകും എന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം നമ്മൾ അന്തിമമായി മനസ്സിലാക്കുക, ഇപ്പോൾ SIR ലിസ്റ്റിന്റെ കരട് ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയില്ല. ഈ ലിസ്റ്റുകൾ പരിശോധിക്കുകയും അതാത് BLOമാരെ ബന്ധപ്പെട്ട് ഇപ്പോൾ മാപ്പിംഗ് നടത്താൻ കഴിയാത്തവരുടെ ലിസ്റ്റുകൾ ശേഖരിച്ച് അവരുടെ രേഖകൾ BLOമാർക്ക് സമർപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നടത്തേണ്ടത്. ഓരോ പൗരനും തങ്ങളുടെ രേഖകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട സമയമാണിത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നടത്തുന്നതിനും വേണ്ടി എല്ലാ വില്ലേജ് ഓഫീസുകളിലും പ്രത്യേകമായി ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കണം എന്നും സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വില്ലേജ് ഓഫീസുകളിലെ ഹെൽപ്പ് ഡെസ്കുകളിൽ സമീപിച്ച് നമുക്ക് കൃത്യത ഉറപ്പുവരുത്താനും കഴിയും. എന്തായാലും SIRന്റെ അന്തിമ ലിസ്റ്റിൽ പേര് ഉൾപ്പെടുക എന്ന് പറയുന്നത് ഏതൊരു പൗരനെ സംബന്ധിച്ചും അവന് ഏറ്റവും അനിവാര്യമായ വസ്തുതയാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക.
ഈ സമയത്ത് ഇത്രമാത്രം ലളിതമായ നടപടിക്രമങ്ങളിലൂടെ SIR-ൽ പേരുൾപ്പെടാൻ കഴിയും എന്നിരിക്കെ അതിനകത്ത് വീഴ്ച സംഭവിച്ച് അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇതിന്റെ പിന്നാലെ പോകുക എന്ന് പറയുന്നത് ഒരു ഭഗീരഥ പ്രയത്നമായിരിക്കും എന്നതും മറക്കാതിരിക്കുക. ഇനിയും SIR ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാനുള്ളവർ അതീവ ഗൗരവത്തോടു കൂടി ഈ സംഗതി കാണണമെന്നും അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകളും രേഖകളും സമർപ്പിക്കാൻ മുന്നോട്ട് വരണം എന്നുമാണ് നമ്മൾ ഈ അവസരത്തിൽ കൃത്യമായി മനസ്സിലാക്കേണ്ടത്.